മലയാളത്തിലെ ചില സീരിയലുകൾ എൻഡോസൾഫാനേക്കാൾ മാരകമാണെന്നും സീരിയലുകൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തണമെന്ന് നടനും ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനുമായ പ്രേംകുമാറിന്റെ പ്രസ്താവനയിൽ തുറന്ന കത്തിലൂടെ ടെലിവിഷൻ അഭിനേതാക്കളുടെ സംഘടനയായ ആത്മ പ്രതികരിച്ചിരുന്നു. ഈ പ്രസ്താവനയ്ക്കെതിരെ നേരത്തെ ഹരീഷ് പേരടി, ധർമ്മജൻ ബോൾഗാട്ടി, മന്ത്രി കെ ബി ഗണേഷ് കുമാർ, സീമ ജി നായർ എന്നിവർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ചില സീരിയലുകൾ എന്നാണ് താൻ പറഞ്ഞതെന്നും തന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുമാണ് പ്രേംകുമാർ തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയായി നൽകിയത്. അതേസമയം പ്രേംകുമാറിന്റെ പ്രസ്താവനയെ ശരിവെച്ചുകൊണ്ട് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയ കവിയും സംഗീത സംവിധായകനും എഴുത്തുകാരനുമായ ശ്രീകുമാരൻ തമ്പി. സീരിയലുകൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തണമെന്ന് ആദ്യമായി ആവശ്യപ്പെട്ടത് താനാണെന്ന് പറഞ്ഞുകൊണ്ട് Facebook പോസ്റ്റിലൂടെയാണ് പ്രേംകുമാറിനെ പിന്തുണച്ചുകൊണ്ട് ശ്രീകുമാരൻ തമ്പി എഴുതിയത്. Doordarshan, Asianet, Amrita T V, Mazhavil Manorama, Surya T V തുടങ്ങിയ മലയാള ചാനലുകളിൽ പതിനൊന്നോളം സീരിയലുകൾ സ്വന്തമായി നിർമ്മിച്ച് സംവിധാനം ചെയ്ത വ്യക്തിയാണ് താൻ. അന്നുമുതലേ സീരിയലുകളിൽ സെൻസർഷിപ്പ് ഏർപ്പെടുത്തണമെന്ന അഭിപ്രായക്കാരനാണ് താൻ. ദേശാഭിമാനി വാരികയിൽ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ അഭിമുഖത്തിൽ ഈ കാര്യം വ്യക്തമാക്കിയിരുന്നു. സ്വന്തമായി പരമ്പര നിർമ്മിക്കുന്ന സമയത്ത് തന്നെ ഈ ശക്തമായ അഭിപ്രായം താൻ പറയുന്നത്. തന്റെ അഭിപ്രായത്തെ പിന്തുണച്ചുകൊണ്ട് അന്ന് മാതൃഭൂമി ടി വി ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ തന്റെ അതേ അഭിപ്രായമാണ് ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ പറഞ്ഞിരിക്കുന്നത്. താൻ പൂർണ്ണമായും അദ്ദേഹത്തിനോട് യോജിക്കുന്നു എന്നും പ്രേംകുമാറിനെ എതിർത്ത് സംസാരിക്കുന്നവർ എന്തുകൊണ്ട് സെൻസർഷിപ്പ് ചെയ്യരുതെന്ന് പറയണമെന്നും ശ്രീകുമാരൻ തമ്പി Facebook പോസ്റ്റിൽ പറയുന്നു. കൂടാതെ തീയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഉള്ളതുപോലെ വീടുകളിൽ പ്രദർശിപ്പിക്കുന്ന സീരിയലുകൾക്ക് സെൻസർഷിപ്പ് ആവശ്യമാണ്. ഇപ്പോൾ പ്രദർശിപ്പിക്കുന്ന ചില സീരിയലുകളിൽ ചില രംഗങ്ങൾ എൻഡോസൾഫാനേക്കാൾ മാരകമാണെന്നും കേരളത്തിലെ സ്ത്രീകളെ മുഴുവൻ കുശുംബികളാണെന്നും കുന്നായ്മക്കാരികളാണെന്നും സ്ഥാപിക്കുന്ന കഥകളാണ് സീരിയലുകളിൽ കാണിക്കുന്നതെന്നും ശ്രീകുമാരൻ തമ്പി പറയുന്നു. അതേസമയം സീരിയൽ രംഗത്തുള്ള ബന്ധപ്പെട്ടവർ ഇതിന് പരിഹാരമുണ്ടാക്കാതെ പ്രേംകുമാറിനെ പോലെയുള്ളവർക്കെതിരെ ചന്ദ്രഹാസം ഇളക്കരുതെന്നും ശ്രീകുമാരൻ തമ്പി Facebook പോസ്റ്റിൽ പറയുന്നു. അതിനോടൊപ്പം തന്നെ രണ്ട് സീരിയലുകളായ ഏഷ്യാനെറ്റിലെ അക്ഷയപാത്രം, അമ്മ തമ്പുരാട്ടി എന്നിവയുടെ ഷൂട്ടിംഗ് സമയത്തെടുത്ത ചിത്രങ്ങളും ശ്രീകുമാരൻ തമ്പി പോസ്റ്റിനൊപ്പം പങ്കുവയ്ക്കാനും മറന്നിരുന്നില്ല. കവിയൂർ പൊന്നമ്മ, ഭരത് ഗോപി, ആറന്മുള പൊന്നമ്മ, ശ്രീവിദ്യ, വേണു നാഗവള്ളി എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് പങ്കുവച്ചത്. അതേസമയം പ്രേംകുമാറിന്റെ പ്രസ്താവന അന്നം മുടക്കുന്നതാണെന്നും ഒട്ടും സുരക്ഷിതവും തൊഴിലുറപ്പുമില്ലാത്തൊരു മേഖലയിലെ ഒരുപറ്റം സാധാരണക്കാരുടെ ഉപജീവന മാർഗത്തിന്റെ മുകളിലാണ് പ്രേംകുമാർ എൻഡോസൾഫാൻ വിതറിയതെന്നുമാണ് ആത്മയുടെ തുറന്ന കത്തിൽ പറയുന്നത്.